Rishab Shetty സംവിധാനം ചെയ്ത കാന്താര 2 ഒറ്റ വാക്ക് പറഞ്ഞ ക്ലൈമാക്സ് തന്നെയാണ് ഇതിന്റെ ഒരു ഗൂസ് ബംസ് ഉണ്ടായിരിക്കണത്. പടത്തിന്റെ പോസിറ്റീവ് ആദ്യം പറഞ്ഞു തുടങ്ങാം, എന്നിട്ട് നെഗറ്റീവിലേക്ക് പോവാം. നമുക്കറിയാം കണ്ണൂരിലുള്ള തെയ്യമായിട്ട് ഈ സിനിമയുടെ നല്ല സാമ്യമുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെയാണ് ഈ സിനിമയുടെ ക്ലൈമാക്സും വന്നിരിക്കുന്നത്. മിത്തോളജി, ഫോക്ലോർ, ഭൂതകാലം, സൂപ്പർ നാച്ചുറൽ കാര്യങ്ങൾ ഇതെല്ലാം കൂടി ചേർത്ത് ഒരു ഡ്രാമാറ്റിക് എഫക്റ്റ് തന്നെ ക്ലൈമാക്സ് നന്നായിട്ട് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. കാന്താര 1 ലാസ്റ്റ് വരെ ഒരു പാരലായിട്ട് പോയിട്ട് ക്ലൈമാക്സിലാണ് ഹൈ ലെവലിലേക്ക് പോയത്. പക്ഷെ കാന്താര 2 അങ്ങനെയല്ല. ഫസ്റ്റ് പാർട്ട് കുറച്ച് സ്ലോ ആണെങ്കിലും കുറച്ച് high pitch, high moment, visually stunning എന്ന രീതിയിൽ തന്നെയാണ് പോകുന്നത്. ഇതിൽ ഫസ്റ്റ് പാർട്ട് സ്ലോ ആയിട്ട് തോന്നാൻ കാരണം ഓരോരോ ക്യാരക്ടേഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴേക്കും കുറച്ച് ടൈമായി, അതും കൊണ്ട് മാത്രമാണ് അത് സ്ലോ ആയിട്ട് പലർക്കും തോന്നിയിരിക്കുന്നത്. വിഷ്വലി ഈ സിനിമ കനൽ അങ്ങോട്ട് വാരി വിതറിയിരിക്കുകയാണ് ഈ സിനിമയിൽ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കാട്, അതിന്റെ ബ്യൂട്ടി, ഒരു കേരളത്തിന്റെ പഴയ കാലം എങ്ങനെ ഉണ്ടായിരുന്നു അതൊക്കെ ഇതിലെടുത്ത് കാണിക്കുന്നുണ്ട്. പണ്ട് കേരളവും കർണാടകയൊക്കെ ഏകദേശം ഒരേതായിരുന്നല്ലോ, അതും കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് തിയേറ്ററിലെ AC-യിൽ ആ പഴയ കാലത്തെ തണുപ്പെല്ലാം നമുക്ക് ആസ്വദിക്കാൻ ശരിക്കും പറഞ്ഞാൽ പറ്റിയിട്ടുണ്ടായിരുന്നു. അതിനൊരു 4DX ആവശ്യം ഉണ്ടായിരുന്നില്ല. ഋഷഭ് ഷെട്ടി എന്ന ഡയറക്ടറിന്റെ മാത്രമല്ല, ആള് റോ ആയിട്ട് തന്നെ ഈ സിനിമയിൽ ഭയങ്കരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതാണ് ഈ സിനിമയിൽ ശരിക്കും പറഞ്ഞാൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. പേഴ്സണലി ജയറാമാണ് എനിക്ക് കുറച്ച് നന്നായിട്ട് തോന്നിയത്. അന്യഭാഷയിൽ ജയറാമിനെ എല്ലാവരും ഒരു പൊട്ടനെ പോലെ ആക്കണ്ടെങ്കിലും ഇതിൽ ക്ലൈമാക്സ് വരെ ഈ സിനിമയിൽ എന്തായാലും പൊട്ടനെ പോലെ ആക്കണില്ല. ക്ലൈമാക്സിൽ മാത്രമേ ജയറാമിനെ കുറച്ച് മോശമാക്കിയിട്ട് തോന്നിയുള്ളൂ. അതുവരെ നന്നായിരുന്നു ശരിക്കും പറഞ്ഞാൽ. പഴയ വിഷ്വൽസ് കാര്യങ്ങളെല്ലാം ഗ്രാൻഡായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ടെങ്കിലും സ്ക്രീൻ പ്ലേക്ക് ഒരു ഡെപ്ത് ഇല്ല. പല സ്ഥലത്തും ഭയങ്കര റിപ്പീറ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അത് എഡിറ്റിങ്ങിലും അങ്ങനെ തന്നെയാണ്. റിപ്പീറ്റഡ് സീൻസ് ഒക്കെ പല സ്ഥലത്തും വരുന്ന പോലെ തോന്നി. അതിനിപ്പോ സീന് ഷൂട്ട് ചെയ്യാണ്ടാണോ തിരക്കഥയിൽ അത് ഇല്ലാഞ്ഞിട്ടാണോ എന്നൊന്നും അറിയില്ല. പലപ്പോഴും റിപ്പീറ്റഡ് നന്നായിട്ടുണ്ടായിരുന്നു. ഋഷഭ് ഷെട്ടിന്റെ ക്യാരക്ടറിന്റെ പേര് നാഗ്സാധു എന്നാണ്. ഒരു പ്രൊട്ടക്ടർ എന്ന രീതിയിലാണ് മൂപ്പരെ അവതരിപ്പിച്ചിരിക്കുന്നത്. വെറും ഒരു പ്രൊട്ടക്ടർ അല്ല, ഒരു സൂപ്പർ നാച്ചുറൽ റോളൊക്കെ ആൾക്ക് കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞ ഒരു സൂപ്പർ ഹീറോ പരിവേഷം ആൾക്ക് ഈ സിനിമയിൽ എന്തായാലും ഉണ്ട്. അങ്ങനെ കുറെ കഴിവുകളും സിദ്ധികളൊക്കെ ആൾക്ക് അതിലുണ്ട്. ഇനി രുക്മിണി വസന്ത്, ജയറാം, ഗുൽഷൻ ദേവയ്യ ഇവരെല്ലാവരും അവരവരുടെ റോള് നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷെ പലർക്കും അതൊരു ഓവർ ആക്ടിങ് ആണ് എന്നുള്ളൊരു ഫീലൊക്കെ ഉണ്ട്. അത് കാര്യാക്കണ്ട, വേണം വെച്ചിട്ട് ഒരു ക്രിട്ടിസൈസിന് വേണ്ടിയിട്ട് മാത്രമാണ് അത് അവർ പറയുന്നത്. അവരൊക്കെ നന്നായിട്ട് തന്നെ അഭിനയിച്ചിരിക്കുന്നത്. പിന്നെ അടുത്തത് ഏറ്റവും നല്ല പോസിറ്റീവായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയത് പ്രൊഡക്ഷൻ ഡിസൈനറിൻ്റെയാണ്. പ്രൊഡക്ഷൻ ഡിസൈൻ ചെയ്തത് ബംഗ്ലാനാണ്. ലോക സിനിമ കണ്ടവർക്കറിയാം അതിലെ പ്രൊഡക്ഷൻ ഡിസൈൻ എത്രമാത്രം വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ള ഹിഡൻ ഡീറ്റെയിൽസ് ആയിട്ട് ഇപ്പൊ യൂട്യൂബ് വീഡിയോയിൽ കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതേപോലെ കുറെ ഈ സിനിമയിൽ ബംഗ്ലാ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. വേണമെച്ചാൽ ഈ സിനിമയിൽ ഹിഡൻ ഡീറ്റെയിൽസ് പിന്നെ ഒരു വീഡിയോ നമ്മൾ എന്തായാലും ചെയ്യുന്നതായിരിക്കും. ഇന്റർവെല്ലിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ പടം ഒരു ഫാസ്റ്റ് ആവുന്നത്. കാരണം അത്യാവശ്യം മാസ് പരിവേഷവും യുദ്ധവും എല്ലാം കൂടി ആ എല്ലാ ഇന്റർവെല്ലിന് ശേഷം അങ്ങോട്ട് ഭയങ്കര സ്പീഡാക്കിയിട്ടുണ്ട് സിനിമ. VFX ഇതിൽ സൂപ്പർ ആയിരുന്നു. പ്രത്യേകിച്ച് വാർ സീനില്, അതുപോലെ മോൺസ്റ്റേഴ്സ് വരുന്ന സീനില് അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഗ്രാഫിക്സ് അല്ല എന്ന് തോന്നുന്ന രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് പ്രഭാസിന്റെ സിനിമയുടെ രാജാസാബ് പറഞ്ഞ സിനിമയുടെ ട്രെയിലർ ഉണ്ട്. അതിൽ ഈ VFX ഒക്കെ നന്നായിട്ട് തന്നെ മുഴച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. അതിലെ വിഷ്വൽ ഇങ്ങനെ മനസ്സിൽ വെച്ചിട്ടാണ് ഈ സിനിമയെ ആക്ച്വലി കാണുന്നത് VFX എന്ന രീതിയിൽ. പക്ഷെ ഈ സിനിമയിൽ അത് VFX ആണെന്ന് തോന്നാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. 100 കോടി അതിൽ നന്നായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് ശരിക്കും മനസ്സിലാവുന്നുണ്ട്. കാന്താര സിനിമയുടെ ഒരു പ്രീക്വൽ ആണല്ലോ ഇതിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ എല്ലാ ക്യാരക്ടേഴ്സിനെയും ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തു വരുന്നതും കൊണ്ട് മാത്രമാണ് ഈ സിനിമ ശരിക്കും പറഞ്ഞാൽ പലർക്കും കല്ലുകടിയായിട്ട് തോന്നിയിട്ടുണ്ടാവുക. പക്ഷെ വണ്ണായിട്ട് ഈ സിനിമ ഒട്ടും കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം എത്രയോ മുകളിലാണ് ഈ സിനിമ നിൽക്കുന്നത്. വണ്ണൊരു സാധാരണ ബോംബ് കഥയാണെങ്കിലും ക്ലൈമാക്സിലാണ് പിടിച്ചിരുന്നത്. പക്ഷെ ഇതിൽ അങ്ങനെയല്ല, എല്ലാ പുതുമയുണ്ട്. വണ്ണായിട്ട് താരതമ്യം ചെയ്യാണ്ട് ഇത് വേറൊരു സിനിമയായിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ഫുൾ സാറ്റിസ്ഫൈഡ് ആയിരിക്കും.